നമസ്കാരം. ഇന്നേ ദിവസം ലോകം ഒരുപക്ഷെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. netanyahu മാത്രമല്ല, ഒപ്പം മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ്, അതുപോലെ ഹമാസ് നേതാവ് മുഹമ്മദ് ദെയ്ഫ് തുടങ്ങിയവരുടെ പേരിലും അറസ്റ്റ് വാറണ്ടുണ്ട്. ഇവിടെ വരുന്ന വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഒരു രാജ്യത്ത് ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും ഒപ്പം ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവിനെ കൂടി ഒരുമിച്ച് പ്രതി ചേർക്കുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഈ ഒരു ഉത്തരവിനോട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇസ്രായേലിനെ കരുതിക്കൂട്ടി ഒറ്റപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു നീക്കമല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും കഴിയുകയില്ല. netanyahu ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ പ്രതികരണം ഇനിയും നടത്തിയിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം ശക്തമായ ഭാഷയിൽ തന്നെ ആയിരിക്കാം ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് അടുത്ത വർഷം ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ളതായിരിക്കും. ട്രംപിൻ്റെ അടുത്ത അനുയായികൾ തന്നെയാണ് ഇത് സംബന്ധിച്ച ചില സൂചനകൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോടതിയിലെ ജഡ്ജിമാർക്ക് മാത്രമല്ല, കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറായിരുന്ന വ്യക്തിക്കും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാനെ വർഗീയവാദി എന്നാണ് ചില റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഹൂദ വംശത്തിനെയും ഇസ്രായേലിനെയുമൊക്കെ ഇല്ലാതാക്കാൻ ICCയും അതുപോലെ ഐക്യരാഷ്ട്ര സഭയുമൊക്കെ നടത്തുന്ന നീക്കങ്ങളെ തങ്ങൾ സർവ്വശക്തി ഉപയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കും എന്നാണ് ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾ പലരും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ നിയുക്ത സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാട്സ് തന്നെ പറയുന്നത് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് മൈക്ക് പറയുന്ന ന്യായം അവർ അവരുടെ സ്വന്തം പ്രതിരോധത്തിനാണ് പ്രാധാന്യം കൊടുത്തത് എന്നാണ്. സ്വന്തം രാജ്യത്തേക്ക് ഒരു സംഘം തീവ്രവാദികൾ അതിക്രമിച്ച് കയറി വന്ന് ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തെ അവർ പ്രതിരോധിക്കാനാണ്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ആക്രമണങ്ങളെ തടയാനാണ് ഇസ്രായേൽ ശ്രമിച്ചത് എന്നും അതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ അറസ്റ്റ് വാറണ്ടും മറ്റും പുറപ്പെടുവിക്കുന്നത് എങ്കിൽ റഷ്യൻ പ്രസിഡന്റ് പുട്ടിൻ്റെ പേരിലും ഇത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിക്കണം എന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. കാരണം യുക്രൈനിലെ സാധാരണക്കാരായ ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയതിൻ്റെ ഉത്തരവാദി എന്നുള്ള നിലയിൽ പുട്ടിനും ഇതേ രീതിയിലുള്ള വിചാരണ നേരിടേണ്ടതാണെന്നും പുട്ടിനെ അറസ്റ്റ് ചെയ്യണം എന്നുമാണ് ഇപ്പോൾ മൈക്ക് ആവശ്യപ്പെടുന്നത്. ട്രംപിൻ്റെ നിയുക്ത സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുമ്പോൾ ട്രംപ് പറയുന്നതായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. ജനുവരി മാസമായാൽ ഇവരുടെ എല്ലാം കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ള ഉറച്ച നിലപാടിലാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ICCയുടെ അറസ്റ്റ് വാറണ്ട് അനുസരിച്ച് ഏതാണ്ട് 120ഓളം രാജ്യങ്ങളിൽ ഈ 3 പേർക്കും പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ട 120ഓളം രാജ്യങ്ങളിലാണ് ഇവർക്ക് പോകാൻ കഴിയാത്തത്. അവിടെ എത്തിയാൽ അവരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യപ്പെടാം. ഇന്ത്യ, ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഈ ധാരണയിൽ ഒപ്പിട്ടിട്ടില്ല. 120 രാജ്യങ്ങളിൽ ഈ 3 രാജ്യങ്ങളും ഉൾപ്പെടില്ല. എന്നാൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ബ്രിട്ടൻ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. netanyahu നാളെ ഇംഗ്ലണ്ടിലെത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ അവിടുത്തെ സർക്കാരിൻ്റെ പ്രതിനിധികൾ ഇനിയും തയ്യാറായിട്ടുമില്ല. മാത്രവുമല്ല, ബ്രിട്ടനിലെ ഒരു നിയമമനുസരിച്ച് ഇത്തരത്തിലൊരു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉത്തരവിട്ടാൽ പോലും അത് ബ്രിട്ടനിലെ ഒരു കോടതി അത് അംഗീകരിക്കുകയും അതിൻ്റെ നിയമസാധുത പരിശോധിക്കുകയും തുടർന്ന് ബ്രിട്ടനിലെ കോടതിക്ക് മാത്രമേ ഒരാളിനെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടാനും കഴിയുകയുള്ളൂ എന്നൊരു നിയമം അവശേഷിക്കുന്നത് കൊണ്ടായിരിക്കാം ബ്രിട്ടനിൽ ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ എക്കാലത്തും ഇസ്രായേലിൻ്റെ ഏറ്റവും മികച്ച പ്രതിരോധ പങ്കാളികളിൽപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നാളെ നെതന്യാഹുവിന് വേണമെങ്കിൽ ഇന്ത്യയിൽ വരാം, അമേരിക്കയിൽ പോകാം, മറ്റ് പല രാജ്യങ്ങളിലും പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഈ 120 രാജ്യങ്ങളിൽ ഒരുപക്ഷെ അവിടെ എന്തെങ്കിലും ഉച്ചകോടിയോ മറ്റോ നടന്നാൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് മാത്രമേ ഇതിൻ്റെ ഒരു ഫലമായി നമുക്ക് കണക്കാക്കാൻ കഴിയുകയുള്ളൂ. ഒരു കാരണവശാലും അതല്ലാതെ ഇസ്രായേലിലോ അമേരിക്കയിലോ ഇന്ത്യയിലോ കയറി വന്ന് നെതന്യാഹുവിനെ പിടിച്ചുകൊണ്ട് പോകാൻ ഒരിക്കലും ICCക്ക് അധികാരമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാക്കാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിലെയും ചില ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ പോലെ തന്നെയാണ് ICCയുടെയും ഒരു സ്ഥാനമെന്നാണ് കരുതപ്പെടുന്നത്. അവർക്ക് ഇത്തരത്തിൽ നിരന്തരമായി ഉത്തരവിടാം, പക്ഷേ ഒന്നും നടപ്പിലാവില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഏത് രാജ്യത്തുള്ള വ്യക്തിയുടെ നേർക്കാണോ അവർ ഇത്തരത്തിലുള്ള അറസ്റ്റ് വാറണ്ടും മറ്റും പുറപ്പെടുവിക്കുന്നത്, അവിടുത്തെ നിയമം അനുസരിച്ച് മാത്രമേ അവരെ പിടികൂടാൻ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനും ഒക്കെ തന്നെ കഴിയുകയുള്ളൂ. നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും ഒരു പരിധിവരെ മാനം കെടുത്താനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനോ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഉപയോഗിക്കാം എന്ന് മാത്രം ചുരുക്കം. ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം, ഇന്ധനം, വൈദ്യുതി എന്നിവ ഉൾപ്പെടെ അവരുടെ നിലനിൽപ്പിന് ആവശ്യമായ ഒഴിച്ചുകൂടാനാവാത്ത വസ്തുക്കൾ ബോധപൂർവം നിഷേധിച്ചു എന്നാണ് ICCയുടെ ഈ ചേംബർ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. തുടർന്നാണ് ഇവർക്ക് 3 പേർക്കുമെതിരെ വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള ഏകാന്തമായ തീരുമാനം എടുത്തത്. ഐക്യരാഷ്ട്രസഭ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനെ പലവട്ടം netanyahu വിമർശിച്ചിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇത്രയും വലിയ അതിക്രമങ്ങൾ നടത്തിയപ്പോൾ പോലും ഹമാസിനെ ഏതാണ്ട് ന്യായീകരിക്കുന്ന രീതിയിലാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് സംസാരിച്ചത് എന്ന് പലവട്ടം netanyahu വിമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പ് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ നേരിട്ടെത്തി netanyahu തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. അന്ന് അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പ്രസംഗിച്ചത്. ഇവിടേക്ക് വരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചതല്ല എന്ന് ആദ്യമേ തന്നെ netanyahu പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്കെതിരെ നിരന്തരമായി ഇവിടെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു അവസാനവുമില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഞാൻ വരാൻ നിർബന്ധിതനായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു അന്ന് netanyahu ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ പ്രസംഗിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഐക്യരാഷ്ട്രസഭയുമൊക്കെ തങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പലവട്ടം netanyahu നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ട്രംപ് ഭരണകൂടം ചുമതലയേൽക്കുന്നതോടുകൂടി ഇതൊന്നും ഇസ്രായേലിനൊരു പ്രശ്നമേ അല്ലാതായി മാറും. നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും ചേർത്ത് നിർത്താൻ തന്നെയായിരിക്കും ട്രംപ് ഇപ്പോഴേ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായികളായ അടുത്ത ട്രംപ് സർക്കാരിൽ സുപ്രധാന ചുമതലകളേൽക്കാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ പറയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. നെതന്യാഹുവിനെ ഇതൊന്നും കാട്ടി പേടിപ്പിക്കേണ്ട, ഈ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് അമേരിക്കയിലെ പുതിയ ഭരണകൂടത്തിൽ സ്ഥാനമേൽക്കാൻ പോകുന്ന പ്രമുഖർ നൽകുന്ന സൂചന.